എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 14-ാം ദശകത്തിലെ 4-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാഭിപുത്രീ കപിലഞ്ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. സ്തുവതേ പുളകാവൃതായ തസ്മൈ. സ്തുവതേ സ്തുതിച്ചു കൊണ്ട് നിൽക്കുന്ന, എങ്ങനെ? പുളകാവൃതായ തസ്മൈ ആനന്ദ പുളകിതനായി സ്തുതിച്ചു കൊണ്ട് നിൽക്കുകയാണ് കർദമൻ ഭഗവാനെ കണ്ടപ്പോ. അപ്പോ ഭഗവാൻ എന്താ ചെയ്ത്? മനുപുത്രീം ദയിതാം, മനുവിൻ്റെ പുത്രിയായ ദേവഹൂതിയെ പത്നിയായി അങ്ങോട്ട് നൽകി. മാത്രമല്ല നവാബി പുത്രി നവപുത്രീ അപി, അതിൽ 9 പുത്രിമാരെയും സ്വമേവ കപിലം സുതം ച, സ്വന്തം അംശാവതാരമായ കപിലനെന്ന പുത്രനെയും നൽകി. പശ്ചാത് സ്വഗതിം ച അപി അനുഗൃഹ്യ നിർഗത അഭൂ, അവസാനം മോക്ഷത്തെയും സിദ്ധിക്കുമെന്ന് വരം നൽകി അനുഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ അപ്രത്യക്ഷനായി. ഇനി ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? പുളകിത ഗാത്രത്തോടെ സ്തുതിച്ചു കൊണ്ടിരിക്കുന്ന കർദമന് പത്നിയായി മനുപുത്രിയായ ദേവഹൂതിയെയും അതിൽ 9 പുത്രികളെയും സാംശുഭൂതനായ കപിലസുതനെയും അനുഗ്രഹിച്ച് ദാനം ചെയ്യുകയും അവസാനം സായുജ്യപ്രാപ്തി, അതായത് മോക്ഷം സിദ്ധിക്കുമെന്ന വരം കൊടുക്കുകയും ചെയ്തിട്ട് ഭഗവാൻ അപ്രത്യക്ഷനായി. ഹരേ കൃഷ്ണ.